ഇനി നമ്മളുടെ പ്രേക്ഷകർക്ക് Kamal സർ തിരക്കഥ എഴുതി സിബി സർ സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രം പ്രതീക്ഷിക്കാമോ?
നല്ലൊരു തോട്ടാണ്, ഇതുവരെ ആലോചിച്ചിട്ടില്ല ഞങ്ങളെന്നുള്ളത്.
ശരിക്കും സിനിമയിൽ എന്ത് സംഭവിക്കാം,
സിനിമയിൽ എന്ത് സംഭവിക്കാം,
അല്ലാതെ ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ശരിക്കും ആലോചിക്കാവുന്നൊരു കാര്യമാണ്.
അതാണ് ആലോചിക്കുന്നത്, നമുക്ക് ആലോചിക്കാത്തൊരു ഐഡിയ ആണ്. അതെ അതെ അതെ.
ഞാൻ ശരിക്കും ആഗ്രഹിച്ച് ഇതിരുന്ന ഒരു തിരക്കഥ എന്ന് പറയുന്നത് KG George സാറിൻ്റെയാണ്. അത് എനിക്ക് സിനിമയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഒരുപാട് അഡ്മയർ ചെയ്തിട്ടുള്ളൊരു Film മേക്കറാണ്. അത്രമാത്രം നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു Film മേക്കർ ഇല്ല Malayalam ത്തിൽ.
പലപ്പോഴും നമ്മൾ തിരക്കഥാകൃത്തുക്കളെ കുറിച്ച് പറയുമ്പോൾ MTയെ കുറിച്ചും പത്മരാജനെ കുറിച്ചും ഒക്കെ പറയാറുള്ളൂ, അല്ലെങ്കിൽ ലോഹിയെക്കുറിച്ചേ പറയാറുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവരോടൊപ്പം നിൽക്കാവുന്ന മികച്ച തിരക്കഥാകൃത്ത് തന്നെയാണ് ജോർജ് സാറ്. ജോർജ് സാറിന് 3 പ്രാവശ്യം 4 പ്രാവശ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നുണ്ട് മികച്ച തിരക്കഥയ്ക്ക്.
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവരിൽ നിന്നും ജോർജ് സാറിനെ മാറ്റി നിർത്തുന്നത് ബേസിക്കലി ജോർജ് സാർ ഒരു Film മേക്കറാണ്, ഒരു ഡയറക്ടറാണ്.
Film മേക്കറാണത്.
സെല്ലുലോയിഡ് എന്ന ചിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം അത് ശ്രീ JC Daniel സാറിനുള്ളൊരു ട്രിബ്യൂട്ട് കൂടിയാണ് ചിത്രം. അതിൻ്റെ പേരിൽ വന്നിട്ടുള്ള വിവാദങ്ങൾ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. കാരണം അത് അനാവശ്യമായ വിവാദങ്ങളായിരുന്നു. കാരണം അന്ന് ഉണ്ടായിരുന്നത് വെറും പൊളിറ്റിക്കലായിട്ട് അതിനെ ആ രീതിയിൽ കാണുന്ന ചില ആൾക്കാർ പറഞ്ഞു പരത്തിയ വിവാദങ്ങളാണ്. അതിലൊട്ടും കഴമ്പില്ല. കഴമ്പില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു, അവർ തന്നെ അത് ഏറ്റു പറഞ്ഞ കാര്യമാണ്. പിന്നെ വിവാദങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചുള്ളൊരു പുതിയ കാര്യമല്ല. എന്ത് സംഭവം ഉണ്ടായാലും ഇപ്പോൾ ഞാനും സിബിയുടെ ഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാകുന്നതാണ്. അങ്ങനെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ വിവാദം ഭക്ഷിക്കലാണ് ഇപ്പോൾ മലയാളിയുടെ മെയിൻ ജോലി. അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയില്ല അത്. പക്ഷേ വേറെ രീതിയിൽ എനിക്കത് ഗുണം ചെയ്തിട്ടുണ്ട് സെല്ലുലോയിഡിനെ സംബന്ധിച്ചോളം. കാരണം കൂടുതൽ ജനങ്ങളിലേക്ക് ആ Cinema എത്താനും കൂടുതൽ ആൾക്കാർ കാണാനും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു Cinema ഒരു Film മേക്കറുടെ ജീവിത ചരിത്രം എന്നുള്ള രീതിയിൽ ആ Cinema ചിലപ്പോൾ ഇത്രയധികം പ്രേക്ഷകർ കാണില്ലായിരുന്നു. അതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാദമുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു Cinema മോശമാകുന്നില്ല, വിവാദം ഉണ്ടായെന്ന് വെച്ചിട്ട് ആ Cinema മികച്ചതും ആകുന്നില്ല.
ഇതുപോലത്തെ ഒരു എപ്പിക് ചിത്രം സാറിൻ്റെ മനസ്സിലുണ്ടോ?
അല്ല, അങ്ങനെ ഒരു മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ഇതിപ്പം സെല്ലുലോയിഡ് പോലും ആ ഒരു തോട്ട് കമലിലേക്ക് വന്നത് സിനിമയുടെ ഈ ഒരു 100-ാം വർഷം വരുന്നു എന്നുള്ളതൊക്കെ പറ്റിയുള്ള ചർച്ചകളിലൂടെയാണ് അങ്ങ് അതിലേക്ക് എത്തുന്നത്. അങ്ങനൊരു മുൻകൂട്ടിയുള്ള ഒരു തീരുമാനങ്ങളില്ല. പക്ഷേ ചില വിഷയങ്ങളുണ്ട്, നമുക്ക് ഒരു ക്ലാസിക് ലെവലിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ചില വിഷയങ്ങൾ ചിന്തയിലുണ്ട്. അതിൻ്റെ ഒരു പേപ്പർ വർക്ക്സിലൊക്കെയാണ് ഞാൻ. Kamal നമ്മളെന്ത് നേരത്തെ പറഞ്ഞാൽ എന്ത് ഉദ്ദേശശുദ്ധിയോടെ ചെയ്താലും അതിനകത്തൊരു ഒരു കുറവ് കാണാൻ. ഇപ്പം ശരിക്കും JC Daniel എന്ന് പറയുന്ന മലയാള സിനിമയുടെ തലതൊട്ടപ്പനായിട്ടുള്ള ആ ഒരു അദ്ദേഹത്തിന് കൊടുക്കുന്ന ട്രിബ്യൂട്ട് എന്ന നിലയിൽ നേരത്തെ കാർത്തി പറഞ്ഞ പോലെ ഒരു ട്രിബ്യൂട്ട് കൊടുക്കുമ്പോൾ അതിനകത്തും കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ. പക്ഷേ അത് പരോക്ഷമായിട്ടും കമലിനത് സിനിമയുടെ ഒരു വിജയത്തിനെ സഹായിച്ചു എന്നുള്ള ശരിയാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ കമലാണ് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കിയെന്ന് വരെ
Cinema ഓടാൻ വേണ്ടിയിട്ട്
ആ സമയത്ത് പറഞ്ഞു ഇത് ചെയ്ത ചിലരൊക്കെ പറയും അത് അവിടെയും അതാ അവിടെയും ഞാൻ പറഞ്ഞ അവിടെയും അതിനകത്ത് ഇത് മിക്കവാറും കമലുണ്ടാക്കിയത് തന്നെയായിരിക്കും പറയും.
വേറൊരു വിവാദം.
അങ്ങനെയും ആൾക്കാർ അതിനെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്താലും അങ്ങനെ ആ രീതിയിൽ പറയും. ഇപ്പം ചില നമ്മൾ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പം കിട്ടിയാലെല്ലാം നല്ലതും കിട്ടിയില്ലെങ്കിൽ കൊടുക്കുന്നവർ മോശക്കാരാണെന്ന് പറയുന്നത്.
നമസ്കാരം.
ഇപ്പോൾ എല്ലാവർക്കും അവരവരുടെ ഇൻട്രസ്റ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ശരിക്കും ഈ ഇന്ത്യൻ സിനിമയിൽ ഇതിനു മുമ്പ് നമുക്ക് ദാദാ സാഹിബ് ഫാൽക്കെയെക്കുറിച്ചുള്ളൊരു സിനിമയാണ് അത്തരത്തിൽ ഈ സിനിമയുടെ ഹിസ്റ്ററിയെക്കുറിച്ച് എടുക്കപ്പെട്ട നമ്മളുടെ ഈ കാലഘട്ടത്തിൽ എടുക്കപ്പെട്ട ഏറ്റവും ഒരു മികച്ചൊരു ചിത്രം. അപ്പം Malayalam ത്തിന് അതിൻ്റേതായിട്ട് ഇന്ന് നമുക്ക് പുറമേ കാണിക്കാൻ പറ്റുന്ന നമ്മൾക്ക് നമ്മളുടെ ഒരു സിനിമയുടെ ചരിത്രം തുറന്ന് കാണിക്കാൻ പറ്റുന്നൊരു Cinema എടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമില്ല. അതിന് കൊടുക്കാവുന്ന ആ ഒരു വാല്യൂ നമ്മളുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് എപ്പോഴും തോന്നാറുള്ളൊരു സംശയം.
എങ്ങനെയുണ്ട് കമല Cinema എന്ന് പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഇങ്ങനെ വിങ്ങുക എന്ന് പറയില്ലേ. ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് ഞാൻ പറഞ്ഞു, പാച്ചിക്ക എനിക്ക് ഭയങ്കര ആരാധന തോന്നുകയാണ് സിബിയോട്. അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് പറഞ്ഞ ഓർമ്മയുണ്ട്, അത്രമാത്രം ഇഷ്ടപ്പെട്ടു.